ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
കഴിഞ്ഞ ദിവസം ഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം.
അവൾക്ക് വിളച്ചിലെത്തിരി കൂടുതലാ.
ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇതാ ദ്രോഹി മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
ആണെങ്കിൽ കണക്കായി പോയി. നീ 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 ഒട്ടും മോശമൊന്നുമല്ല.
നിങ്ങൾ ആലോചിച്ചു, എന്തിനാ തോന്നിയാസം ആലോചിച്ചു.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ഇതിപ്പം ഏത് വിശ്വാസികളുടെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയത്തിന്റെ ബഹുമാനത്തിനോട് നിരക്കാത്ത എന്ത് പ്രവൃത്തിയാണെങ്കിലും വിശ്വാസി നിലനിൽക്ക് നമ്മൾ ആരായാലും പ്രതികരിക്കും, അല്ലേ?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ ആളില്ലേ?
ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
ശവത്തി കുത്തരുത്.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് ചെന്ന് അവിടെ ഒരു പ്രത്യേകമായ നിയമവും ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഇരുന്ന് കേക്ക് മുറിക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു, ഞാൻ കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നു. മാത്രമല്ല, ഇതൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്, ഞാൻ കൃഷ്ണനെ വരക്കാൻ തുടങ്ങിയപ്പോഴാണ്, ഞാൻ കൃഷ്ണനെ വരച്ചു കൊടുത്തത് കൊണ്ട് പല ഹിന്ദു തറവാടുകളിൽ സന്ധ്യ വിളക്ക് വെക്കാൻ പറ്റി. അപ്പോൾ ഇവർ ഈ കൃഷ്ണനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഹിന്ദുക്കളാരും സന്ധ്യാവിളക്ക് വെക്കാറില്ലായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണെന്ന് പറയുന്ന ആളോട് ശ്രദ്ധിക്കണം. ഗുരുവായൂർ പരിസരത്ത് കച്ചവടം നടത്തുന്നതിൽ നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങളാണ്. അവിടെ വരുന്ന വിശ്വാസികളെ കൊണ്ടാണ് ഇവരുടെ കുടുംബം പോറ്റാൻ കഴിയുന്നത്. ആ കച്ചവടക്കാർക്ക് വിശ്വാസികളെ കൊണ്ടോ വിശ്വാസികൾക്ക് കച്ചവടക്കാരെ കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. അവർ പാരസ്പര്യ സഹായത്തോടുകൂടി അവർ മുന്നോട്ട് ജീവിക്കുന്നു. ആരെ കൊണ്ടാ ഈ പ്രശ്നം? എന്നാലോചിച്ച് നോക്കിയേ.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
അവരുടെ വിശ്വാസങ്ങളെ ധ്വംസിക്കുന്ന രൂപത്തിലേക്ക് കടന്നാക്രമിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ മാന്യത ഉള്ളത് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാകണ്ടേ, വലിയ വിവാദമാകണ്ടേ ഇതൊക്കെ? അവരിതൊക്കെ സഹിക്കുന്നില്ലേ? ഗുരുവായൂർ പോലുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിന്റെ അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ടൊരു മുസ്ലിം പെൺകുട്ടി അവിടെ ചെന്ന് റീൽസ് എടുക്കുക, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതൊന്നും പാടില്ല എന്നുള്ളത്. അത് മുഴുവൻ, ആ നിയമത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് ഈ തോന്നിയവാസം ചെയ്യുമ്പം അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത നിയമപരമായിട്ട് പോകുന്നു എന്നുള്ളത് സത്യത്തിൽ അവരുടെ സഹിഷ്ണുതയുടെ ഭാഗമാണ്, നമ്മൾ മനസ്സിലാക്കണം.
100% ഞാൻ യോജിക്കുന്നു.
ഇനി ഒരു കാര്യം ഹിന്ദു സഹോദരങ്ങൾ പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും മദ്രസ പഠിപ്പിച്ചല്ലേട്ടാ, ഇതൊക്കെ ഈ ബിഗ് ബോസിൽ നിന്ന് പഠിച്ചു വന്നതാ.
ഇതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഇവിടെ ഉള്ള മെമ്പർമാരെ കൊണ്ട് സഹിക്കാൻ വയ്യ, പറ്റാത്തവരൊക്കെ ഇട്ടിട്ട് പോയാൽ അത്രയും നല്ലത്. ഇവിടെ ഉള്ള നല്ല വിശ്വാസികളുടെ മൂല്യങ്ങൾ കൊണ്ട് ധാരാളം ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഇവിടെ പുതിയ ആളുകളുടെ ആവശ്യമില്ല, ഇവിടെ ഉള്ളതിനെ കൊണ്ട് സഹിക്കാൻ വയ്യ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇത്തരം വിഷയങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റി എടുത്ത നടപടി, നിലപാട് വളരെ അഭിനന്ദനാർഹമാണ്. മുന്നോട്ട് പോകണം, അർഹമായ ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഇനി തോന്നിയ വസ്തുക്കൾ അനുവദിക്കരുത്. ഇത്തരം ഭക്തി മൂത്ത് ആളുകളെ പറ്റിക്കാൻ നടക്കുന്ന ആളുകളെ നന്നായിട്ട് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്.
നിങ്ങൾ ആരും കരയരുത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടാ. അയ്യോ, വല്ലപ്പോഴൊരിക്കല്ലേ വരുള്ളൂ. അത് ഞാൻ ഓണം വിഷു പോലെ ആഘോഷിക്കും.